ഒറ്റ ദിവസം കിട്ടുന്നത് 127 കോടി, 50 കോടിയുടെ വീട്. ഈ സംരംഭക ആസ്തിയിൽ ആരെയും ഞെട്ടിക്കും. ബിസിനസ് ലോകത്ത് കരുത്തറിയിച്ച നിരവധി സ്ത്രീകൾ നമ്മുടെ രാജ്യത്തുണ്ട്. നിത അംബാനിയെ പോലുള്ളവർ അതിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് കോടികൾ സ്വന്തമാക്കാൻ പോകുന്ന ഒരു സംരംഭകയെ നിങ്ങൾ ഉറപ്പായും കണ്ടിട്ടുണ്ടാവില്ല. പറഞ്ഞു വരുന്നത് അത്തരമൊരു സംരംഭകയെ കുറിച്ചാണ്. എംക്യൂവർ ഫാർമസ്യൂട്ടിക്കലിന്റെ ഉടമയായ namitha dhapperിനെ കുറിച്ചാണ്. namitha ആളൊരു പുലിയാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. shark tank ഇന്ത്യയിലെ നിക്ഷേപക കൂടിയാണ് namitha. ഒരൊറ്റ ദിവസം കൊണ്ട് namitha സമ്പാദിക്കാൻ പോകുന്നത് 127 കോടി രൂപയാണ്. തീർച്ചയായും ആരെയും ഞെട്ടിക്കുന്ന കണക്കാണിത്. എങ്ങനെയാണ് ഈ നേട്ടം വരുന്നതെന്ന് പറഞ്ഞു തരാം. നമിതയുടെ കമ്പനിയുടെ വരാനിരിക്കുന്ന IPOയാണ് ഇതിന് കാരണം. പൊതുനിക്ഷേപകരിൽ നിന്ന് ഇക്വിറ്റി മൂലധനം സ്വരൂപിക്കുന്നതിനായി സ്വകാര്യ കമ്പനികൾ അവരുടെ ഓഹരികൾ പൊതുജനങ്ങൾക്ക് വിൽക്കുന്ന പ്രക്രിയയാണ് IPO. Initial public offering എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിലൂടെ സ്വകാര്യ കമ്പനി പൊതു കമ്പനിയായി മാറും. എന്തായാലും ഈ ഓഹരി വിൽക്കൽ പ്രക്രിയ ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഇതിലൂടെ namitha തന്റെ 2.68 ലക്ഷം ഓഹരികളാണ് വിറ്റഴിക്കുന്നത്. ഓഫർ ഫോർ സെയിൽ വഴിയാണ് ഇവയുടെ വിൽപ്പന. ഇതിലൂടെ 127 കോടി നമിതയുടെ കൈവശം എത്തും. ഇത്തരത്തിൽ ഇന്ത്യയിലെ ഒരു സംരംഭകയും നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ടാവില്ല. IPOയിലൂടെ നമിതയുടെ ഓഹരികൾ 298 മടങ്ങായി തിരികെ ലഭിക്കും. എംക്യൂവർ ഫാർമസ്യൂട്ടിക്കൽസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായ നമിതയ്ക്ക് ഒരു ഓഹരിക്ക് ശരാശരി 3.44 രൂപ എന്ന നിരക്കിലാണ് ലഭിക്കുക. ഈ IPOയിൽ ഓഹരിക്കുള്ള ഏറ്റവും ഉയർന്ന വില 1008 രൂപയാണ്. ഇതെല്ലാം പരിഗണിക്കുമ്പോഴാണ് namitha ഥാപ്പറിന് 127 കോടിയിൽ കൂടുതൽ തുക ലഭിക്കുക. അതേസമയം namitha നേരത്തെ തന്നെ വലിയ സമ്പന്നയാണ്. ഷാർക്ക് ടാങ്കിലൂടെ അവർ എല്ലാവർക്കും ചിരപരിചിതയാണ്. അതുപോലെ ഫാഷൻ ലോകത്തും അവർ തിളങ്ങാറുണ്ട്. അതേസമയം 600 കോടിയിൽ അധികമാണ് നമിതയുടെ ആസ്തി. എംക്യൂവർ ഫാർമസ്യൂട്ടിക്കൽസിൽ നിന്നാണ് അവർക്ക് വരുമാനം കൂടുതലായി ലഭിക്കുന്നത്. നേരത്തെ നമിതയെ കമ്പനിയുടെ ഡയറക്ടറായി 5 വർഷത്തേക്ക് കൂടി നിയമിച്ചിരുന്നു. ജൂലൈ 28 മുതലാണ് ഇത് ആരംഭിക്കുക. MBAയുമായിട്ടാണ് അവർ ബിസിനസ് ലോകത്തേക്ക് എത്തിയത്.
പഠനം പൂർത്തിയാക്കിയ ശേഷം യുഎസിലേക്കായിരുന്നു മടക്കം. ഗൈഡന്റ് കോർപ്പറേഷനിലാണ് അവർ ജോലി ചെയ്തിരുന്നത്. ഇതൊരു മെഡിക്കൽ ഉപകരണ കമ്പനിയാണ്. ഈ കമ്പനിയിൽ ബിസിനസ് ഫിനാൻസ് ഹെഡായിരുന്നു അവർ. അതിനുശേഷമാണ് എംക്യൂവർ ഫാർമസ്യൂട്ടിക്കൽസിൽ CFO ആയി ചേർന്നത്. വൈകാതെ തന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായി. ഈ കമ്പനി നമിതയുടെ പിതാവ് സതീഷ് മേത്തയാണ് ആരംഭിച്ചത്. നിലവിൽ കമ്പനിയുടെ CEOയാണ് അദ്ദേഹം. shark tank ഇന്ത്യയിൽ ഒരു എപ്പിസോഡിന് 8 ലക്ഷമാണ് namitha പ്രതിഫലമായി വാങ്ങുന്നത്. പൂനെയിൽ 50 കോടിയുടെ വീട് നമിതയ്ക്കുണ്ട്. 2 കോടിയുടെ BMW X7, Mercedes Benz GLE, Audi Q7 എന്നിവ നമിതയുടെ കാർ ശേഖരത്തിലുണ്ട്.